നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March D C C vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Kerala ജനതയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള വിഷയങ്ങളാണ് പിണറായി വിജയന്റെ പോലീസ് നടത്തുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ആരോപണ വിധേയരായ എസ് പി സുജിത് ദാസും സംഘാംഗങ്ങളായ ഡിവൈഎസ്പി ബെന്നി, സി ഐ വിനോദ് എന്നിവർക്കെതിരെ പരാതിക്കാരി ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ച് സത്യസന്ധവും സുതാര്യവുമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March D C C vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഉമർ അലി കരേക്കാട്, സഫീർ ജാൻ പാണ്ടിക്കാട്, നാസിൽ പൂവിൽ, ജില്ലാ ഭാരവാഹികളായ രാഹുൽ ജി നാഥ്, റാഷിദ് ചോല, റമീസ് കോയിക്കൽ, അസ്താഫ് ടി പി, നിസാർ കല്ലിക്കൽ, ദിനേശ് പുല്ലാണിക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Tanur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.